നമസ്കാരം, ഞാൻ Joyce Mathew. Shekinah News World Todayയിലേക്ക് സ്വാഗതം.
ആണവായുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനുള്ള കരാറുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തയ്യാറായില്ല എങ്കിൽ ഇറാനെതിരെ ശക്തമായ ആക്രമണമുണ്ടാകുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി. ഇറാന്റെ സൈന്യം എന്തിനും സജ്ജമാണെന്നും ഇറാനെതിരെ കര, കടൽ, ആകാശം എന്നിങ്ങനെ ഏത് മാർഗത്തിലൂടെയും എന്താക്രമണമുണ്ടായാലും ഉടനടി ശക്തമായി തിരിച്ചടിക്കുമെന്നും അബ്ബാസ് അരാക്ചി വ്യക്തമാക്കി. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ നിന്നും പഠിച്ച വിലപ്പെട്ട പാഠങ്ങൾ കൂടുതൽ ശക്തമായും വേഗത്തിലും ആഴത്തിലും പ്രതികരിക്കാൻ തങ്ങളെ പ്രാപ്തരാക്കിയെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഭീഷണിയിലൂടെയും ബലപ്രയോഗത്തിലൂടെയുമുള്ള കരാറിന് തയ്യാറല്ല എന്നാണ് ഇറാന്റെ നിലപാട്. എന്നാൽ ആണവ നിർവ്യാപന കരാറിലെത്തിയില്ല എങ്കിൽ ഇറാനെതിരെ മറ്റൊരു രൂക്ഷമായ ആക്രമണം നടത്തുമെന്ന ഉറച്ച നിലപാടിലാണ് ട്രംപ്. അനുവദിച്ച സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും ഇറാൻ എത്രയും വേഗം മേശയ്ക്ക് മുന്നിലെത്തി ന്യായവും നീതിയുക്തവുമായ കരാർ ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും തീരുമാനം വൈകുന്തോറും അടുത്ത ആക്രമണം വളരെ മോശമായിരിക്കുമെന്നുമാണ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിൽ ഇറാൻ ലക്ഷ്യമാക്കി അമേരിക്കൻ കപ്പൽപ്പട നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും ദൗത്യം നിറവേറ്റാൻ അവർ സദാ സന്നദ്ധരാണെന്നും കഴിവുള്ളവരാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചതായി American president Donald Trump. America അയച്ച അർമാഡ കണ്ട് ഇറാൻ ഭയപ്പെട്ടുവെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഇറാനുമായുള്ള സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന് സമീപം അമേരിക്കയുടെ ഭീമൻ അർമാഡയുണ്ട്. വെനസ്വേലയിനേക്കാൾ വലിയ സൈനിക വിന്യാസമാണത്. നാവിക വ്യൂഹത്തെ അയച്ചതിന് പിന്നാലെ അവർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അവർ ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കറിയാം, അവർ പലതവണ വിളിച്ചു, അവർക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് അമേരിക്കൻ മാധ്യമമായ ആക്സിയോസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞത്. പശ്ചിമേഷ്യയിൽ യു എസ് വ്യോമസേനയുടെ നേതൃത്വത്തിൽ വൻതോതിലുള്ള സൈനികാഭ്യാസങ്ങളും ട്രംപ് പ്രഖ്യാപിച്ചു. നാവികസേനയുടെ U S S Abraham Lincoln കപ്പൽ പശ്ചിമേഷ്യയിൽ എത്തിയെന്ന് യു എസ് സൈന്യം പറഞ്ഞതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കാൻ നിർണായക ചർച്ചകൾ നടത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയും. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. സിറിയയിലെ റഷ്യൻ സൈനിക സാന്നിധ്യം ഉറപ്പാക്കുന്നതിനെക്കുറിച്ചും തകർന്നുപോയ പഴയ ബന്ധം പുതുക്കുന്നതിനെക്കുറിച്ചുമാണ് പ്രധാനമായും നേതാക്കൾ സംസാരിച്ചത്. സിറിയയുടെ ഒരുമയ്ക്കും സമാധാനത്തിനും റഷ്യ നൽകുന്ന പിന്തുണയ്ക്ക് അൽ ഷാറ നേരിട്ട് നന്ദി അറിയിക്കുകയും ചെയ്തു. സിറിയയിലുള്ള തങ്ങളുടെ പ്രധാന സൈനിക താവളങ്ങൾ തുടർന്നും നിലനിർത്താനാണ് പുടിൻ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. പഴയ ഭരണാധികാരി ബഷർ അൽ അസദിന് പുറത്താക്കിയ ശേഷം റഷ്യയുമായുള്ള ബന്ധത്തിൽ വന്ന ആശങ്കകൾ പരിഹരിക്കുവാൻ ഈ ചർച്ചയിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ബഷർ അൽ അസാദിന്റെ പ്രധാന സഖ്യകക്ഷിയായിരുന്നു റഷ്യ. മേഖലയിലെ സമാധാനത്തിന് റഷ്യയുടെ സാന്നിധ്യം ആവശ്യമാണെന്ന നിലപാടിലാണ് പുതിയ സിറിയൻ സർക്കാരും എത്തിയിരിക്കുന്നത്. എന്നാൽ റഷ്യയിൽ അഭയം തേടിയ ബഷർ അൽ അസാദിനെ വിട്ടുനൽകണമെന്ന സിറിയയുടെ ആവശ്യം പുടിൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അമേരിക്കയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും റഷ്യയെ പൂർണ്ണമായും ഒഴിവാക്കാൻ സിറിയ ആഗ്രഹിക്കുന്നുമില്ല. വളരെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ തങ്ങളുടെ അധികാരമുറപ്പിക്കാനാണ് സിറിയൻ പ്രസിഡന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സിറിയയുടെ പ്രാദേശിക സമഗ്രത പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെ പുടിൻ അഭിനന്ദിച്ചു. ഷാറ അധികാരത്തിലെത്തിയ ശേഷം പുടിനുമായി നടത്തുന്ന രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. വടക്ക് കിഴക്കൻ കൊളംബിയയിൽ ചെറുവിമാനം തകർന്നു വീണ് പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. കൊളംബിയ വെനസ്വേല അതിർത്തി പ്രദേശത്താണ് അപകടമുണ്ടായത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള എയർലൈനായ സറ്റേനയുടെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പതിമൂന്ന് യാത്രക്കാരും രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരിൽ കൊളംബിയൻ പാർലമെന്റ് അംഗവും ഉൾപ്പെടുന്നു. വിമാന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായും അപകടത്തിലാരും രക്ഷപ്പെട്ടില്ല എന്നും ഗതാഗത മന്ത്രാലയം അറിയിച്ചു. വനപ്രദേശത്താണ് വിമാനം തകർന്നു വീണത്. ക്യുക്കറ്റയിലെ കമിലിയോ ഡാസ വിമാനത്താവളത്തിൽ നിന്നും പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് നാൽപ്പത്തിരണ്ടോടെ ഒക്കാനയിലേക്കാണ് വിമാനം പുറപ്പെട്ടത്. പക്ഷേ പറന്നുയർന്ന മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ തന്നെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധം നഷ്ടമായിരുന്നു. അപകടത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ സർക്കാർ അടുത്തിടെ കൊണ്ടുവന്ന പുതിയ ക്രിമിനൽ നിയമങ്ങളിൽ ആശങ്കയുണ്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ. സമൂഹത്തെ നാല് വിഭാഗങ്ങളായി തിരിച്ച് ഒരു കുറ്റത്തിന് വിവിധ ശിക്ഷകളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മതപണ്ഡിതന്മാർ അടങ്ങിയ വിഭാഗത്തെ നിയമത്തിന് അതീതരായി നിർത്തിയെന്നും ആരോപണമുണ്ട്. അതേസമയം സ്ത്രീകളെ തല്ലുന്നതിനും പുതിയ നിയമം ഭർത്താക്കന്മാർക്ക് അനുവാദം നൽകുന്നു. സ്ത്രീകളെ ഭർത്താക്കന്മാർക്ക് തല്ലാമെന്നും എന്നാൽ പരിക്കേറ്റാൽ പതിനഞ്ച് ദിവസത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പുതിയ നിയമത്തിലുണ്ട്. അതേസമയം ഭർത്താവിന്റെ അനുവാദമില്ലാതെ സ്ത്രീകൾ ബന്ധുവീട് സന്ദർശിച്ചാൽ അവർ മൂന്ന് മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ജനുവരി ആദ്യമാണ് പുതിയ ക്രിമിനൽ കോഡ് താലിബാൻ സർക്കാർ പുറത്തുവിട്ടത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ പ്രഖ്യാപിച്ചതോടെ യൂറോപ്പിൽ ഇന്ത്യക്ക് വലിയൊരു മാർക്കറ്റാണ് തുറക്കപ്പെട്ടതെന്നും കരാർ ഇന്ത്യക്ക് അനുകൂലമാകുന്ന തരത്തിലാണെന്നും ട്രംപ് ഭരണകൂടം. ഇന്ത്യക്ക് ഇനി വരുന്നത് പ്രതാപകാലമാണെന്നും ട്രംപിന്റെ വ്യാപാര പ്രതിനിധിയായ ജെമിസൺ ഗ്രീർ അറിയിച്ചു. ഇന്ത്യ ഇക്കാര്യത്തിൽ മുന്നിലാണെന്നും യൂറോപ്യൻ യൂണിയനിൽ അവർക്ക് കൂടുതൽ പ്രവേശനമുണ്ടെന്നും ഗ്രീർ കൂട്ടിച്ചേർത്തു. ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ യു എസ് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ പ്രശ്നങ്ങളെ ഇരട്ടിയാക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. താരിഫ് ഇളവുകൾക്കായി റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട യു എസിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ ഇന്ത്യ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ കിഴിവ് ലഭിക്കുന്നതിനാൽ ഇറക്കുമതി പൂർണ്ണമായി നിർത്താൻ ഇന്ത്യക്ക് ബുദ്ധിമുട്ടാണെന്നും ഗ്രിയർ പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കുന്നതിനുള്ള കരാർ ഇപ്പോഴും അകലെയാണെന്നാണ് ഈ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ അൻപത് ശതമാനം താരിഫ് കുറയ്ക്കാനുള്ള കരാറിനെക്കുറിച്ച് യു എസ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ മാസങ്ങളായി ചർച്ചകൾ നടത്തി വരികയാണ്. ഇന്ത്യയുടെ എണ്ണ വാങ്ങലുകൾ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ സഹായിക്കുന്നു എന്നാരോപിച്ചാണ് ട്രംപ് കഴിഞ്ഞ വർഷം താരിഫ് ഏർപ്പെടുത്തിയത്.
അമേരിക്കയിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കണമെന്ന് ജർമ്മനിയിലെ ജനപ്രതിനിധികളും സാമ്പത്തിക വിദഗ്ധരും. ആഗോള രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ രൂക്ഷമാകുന്നതിനിടയിലാണ് ആവശ്യവുമായി ഇവർ രംഗത്തെത്തിയത്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പുതിയ നീക്കം. യു എസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ആശങ്കയുടെ പശ്ചാത്തലത്തിൽ സ്വർണശേഖരം രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന കാര്യം കഴിഞ്ഞ ഏപ്രിലിൽ ജർമ്മനിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ മുതിർന്ന നേതാക്കൾ ചർച്ച ചെയ്തിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണത്തിന്റെ കരുതൽ ശേഖരമുള്ള രണ്ടാമത്തെ രാജ്യമാണ് ജർമ്മനി. മൂവായിരത്തി മുന്നൂറ്റി അൻപത് ദശാംശം രണ്ട് അഞ്ച് ടൺ സ്വർണമാണ് ജർമ്മനിക്കുള്ളത്. കരുതൽ ശേഖരത്തിന്റെ പകുതിയോളം ജർമ്മനിയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ നഗരമായ ഫ്രാങ്ക്ഫർട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ മുപ്പത്തിയേഴ് ശതമാനം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ടൺ സ്വർണം ന്യൂയോർക്കിലെ ഫെഡറൽ റിസർവിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പതിമൂന്ന് ശതമാനം ലണ്ടനിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും സൂക്ഷിച്ചിട്ടുണ്ട്. മുപ്പതോളം രാജ്യങ്ങളുടെ ആറായിരത്തി മുന്നൂറ് ടൺ സ്വർണം യു എസിന്റെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ കസ്റ്റഡിയിലുണ്ടെന്നാണ് കണക്ക്. രണ്ടാം ലോകയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ ജർമ്മനി പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് സ്വർണത്തിന്റെ കരുതൽ ശേഖരം യു എസിലേക്ക് മാറ്റിയത്. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യത്തിന് പിന്നാലെ കരുതൽ സ്വർണം ഇനിയും യു എസിൽ സൂക്ഷിക്കേണ്ടതില്ല എന്നും തിരിച്ചു കൊണ്ടുവരണമെന്നും ജർമ്മൻ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ അഭിപ്രായമുയർന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ജർമ്മനിയുടെ കേന്ദ്ര ബാങ്കായ ബുണ്ടസ് ബാങ്ക് വിദേശത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണത്തിന്റെ വലിയൊരു ഭാഗവും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. അതിന്റെ ഫലമായി ന്യൂയോർക്കിൽ നിന്നും മുന്നൂറ് ടൺ സ്വർണം തിരിച്ചെത്തിച്ചിരുന്നു.
WORLD TODAY അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.